നമസ്കാരം. അനുഷ്ഠാനങ്ങളുടെ, ഐതിഹ്യത്തിന്റെ, ചരിത്രത്തിന്റെ, ആത്മീയതയുടെ, ഭാരതത്തിന്റെ സാംസ്കാരിക ബോധത്തിന്റെ, പൈതൃകത്തിന്റെ വലിയ അനുഭവങ്ങൾ സമ്മാനിക്കുന്ന പ്രയാഗ്രാജിലെ മഹാകുംഭമേള.
कण कण शिव शिव शंभु शंभु है महाकुंभ है, राम त्रिवेणी शंभु शंभु है महाकुंभ है।
മഹാകുംഭമേള ഇപ്പോൾ 144 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒരു പുരുഷായുസിൽ ഒരിക്കൽ മാത്രം കാണാൻ കഴിയുന്ന ഒരു വലിയ സംഭവമാണ് പ്രയാഗ്രാജിലെ ഈ മഹാകുംഭമേള. അവിടുത്തെ അഖാഡകളും അഘോരികളും ഒക്കെ നമുക്ക് വളരെ കൗതുകങ്ങൾ സമ്മാനിക്കുന്ന ഒരു വിഷയമാണ് എപ്പോഴും. മഹാകുംഭമേളയുടെ കാഴ്ചകൾ നമുക്ക് കാണാം.
महापर्व है, वसुंधरा पर अमृत लाया महापर्व है, भक्तजनों ने झूम के गाया महापर्व है, संतों ने जय घोष लगाया। कण कण शिव शिव शंभु शंभु है, शंभु शंभु है, शंभु शंभु है, धाम त्रिवेणी शंभु शंभु है, शंभु शंभु है।
എനിക്ക് പിറകിൽ കാണുന്നത് ഗംഗയാണ്. അവിടുന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് ചെല്ലുമ്പോൾ ത്രിവേണി ഘട്ടായി. ത്രിവേണി ഘട്ടിലെ പുണ്യസ്നാനമാണ് മഹാകുംഭമേളയുടെ ഏറ്റവും ആകർഷകമായ ഒരു കാര്യമായി വിശ്വാസികൾ കരുതുന്നത്. വള്ളങ്ങളിലും നടന്നും വണ്ടികളിലുമൊക്കെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ പുണ്യ സ്നാനത്തിന് വേണ്ടി ത്രിവേണി സംഗമ തീരത്തേക്ക് എത്തുന്നത്. ഗംഗയും യമുനയും സരസ്വതിയും ചേരുന്ന സംഗമസ്ഥാനം എന്നാണ് പറയപ്പെടുക. ശരിക്കും മനസ്സും ശരീരവും ബുദ്ധിയും ചേരുന്ന സംഗമ സ്ഥാനം എന്ന് ആചാര്യന്മാർ പറയുന്നു. നമ്മുടെ ഇട പിംഗള നാഡികളും സുഷുമ്നയും ചേരുമ്പോഴുള്ള ശാരീരികവും ശരീരവും പ്രകൃതിയും ചേരുമ്പോൾ ഉള്ള ഒത്തുചേരലാണെന്നും ചില സന്യാസിമാർ ഈ ഒരു സംഗമ സ്ഥാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതും ഈ കുംഭമേളയുടെ പ്രത്യേകതയായി പറയാം. ഈ കുംഭമേളയിൽ അവിടെ സ്നാനം ചെയ്യുമ്പോൾ ശരീരവും പ്രകൃതിയും മനസ്സും ബുദ്ധിയും ഒക്കെ ഒന്നു ചേരുന്നു എന്നാണ് ഈ പ്രത്യേക സമയത്ത് ഒന്നു ചേരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് മഹാകുംഭമേളയോടനുബന്ധിച്ച് ഏകദേശം 25 ഹെക്ടറുകളിലായി 1.5 ലക്ഷത്തോളം ടെന്റുകൾ ഇവിടെയുണ്ട്. അത്തരത്തിലൊരു ടെന്റാണിത്. ടെന്റിന്റെ അകത്തുനിന്നാണ് ഞാൻ സംസാരിക്കുന്നത്.
कण कण शिव शिव शंभु शंभु है महाकुंभ है।
കോടിക്കണക്കിന് ആൾക്കാരാണ് വെറും 56 ദിവസം നിലനിൽക്കുന്ന ഈ കുംഭമേളയിൽ ഒത്തുചേരുന്നത്. ആത്മീയതയുടെ നാനാത്വത്തിൽ ഏകത്വം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു വലിയ സനാതന ധർമ്മ പ്രഘോഷണ ചടങ്ങാണ്. ഐതിഹ്യങ്ങളും കേട്ടുകേൾവികളും ചരിത്രവും പ്രകൃതിയും മിത്തും സാംസ്കാരിക വൈവിധ്യങ്ങളുമൊക്കെ ചേർന്ന ഭാരതത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്ത സംസ്കാരങ്ങളിൽപ്പെട്ടവർ ഒന്നു ചേർന്ന് ഒരു കാര്യത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കുന്ന മനോഹരമായ ഭാരതത്തിൻ്റെ അതിപുരാതനമായ പ്രാചീനമായ ആചാരം മഹാകുംഭമേള.
12 वर्ष के बाद जो आया महापर्व है।
യഥാർത്ഥത്തിൽ മഹാകുംഭമേളയുടെ ഏറ്റവും നയനമനോഹരമായ കാഴ്ച എന്ന് പറയുന്നത് ഗംഗാ ആരതിയാണ്. ഒരുപാട് പുരോഹിതന്മാർ ചേർന്ന് നിന്ന് പ്രത്യേക തരത്തിലുള്ള വിളക്കുകൾ കയ്യിൽ വെച്ച് അവർ ഗംഗ നദിയെ പൂജിക്കുന്ന മനോഹരമായ ഒരു ദീപക്കാഴ്ച നൽകുന്ന പരിപാടിയാണ് ഗംഗാ ആരതി. ഉദയത്തിനും അസ്തമയത്തിനും ഈ രണ്ട് സമയത്താണ് ഗംഗാ ആരതികൾ നടക്കാറുള്ളത്. ഭൂമിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ, പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ ആരാധനയിലൂടെ നോക്കിക്കാണുന്ന പഴയ നമ്മുടെ മത ആചാരങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ഗംഗാ ആരതി ഇവിടെ നടക്കുക. ശരിക്കും നമ്മൾക്ക് ജീവജലം നൽകുന്ന നദിയെ നമ്മൾ ആരാധിക്കുകയാണ്. പ്രകൃതിയെ ആരാധിക്കുക, അതുവഴി നമ്മുടെ ജീവനെ നിലനിർത്തുന്ന ശക്തികളെ ബഹുമാനിക്കുക എന്നതുകൂടിയാണ് ഈ ഗംഗാ ആരതിയുമായി ബന്ധപ്പെട്ട ചടങ്ങിൻ്റെ ഐതിഹ്യം.